Praise Lord. Bible വചനങ്ങളിലൂടെ സുഭാഷിതങ്ങളിലെ പത്താം അധ്യായത്തിലെ പത്താം വചനം കാണിച്ചു തരികയാണ്. തെറ്റിന് നേരെ കണ്ണടയ്ക്കുന്നവൻ ഉപദ്രവം വരുത്തി വയ്ക്കുന്നു, ധൈര്യപൂർവ്വം ശാസിക്കുന്നവൻ സമാധാനം കണ്ടെത്തുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കാണാത്ത രീതിയിൽ പോയി നമ്മൾ വീട്ടിൽ വീട്ടുകാര്യങ്ങളും ശ്രദ്ധിക്കുകയും ജോലിക്ക് പോവുകയും അത് നിരന്തരം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ആ തെറ്റ് കാണാതെ വീണ്ടും നമ്മളവരെ കാണുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാതെ നേരെ പോകുന്നു, അല്ലെങ്കിൽ അവളെ കാണുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ നേരെ പോകുന്നു. അങ്ങനത്തെ ഒരു ശൈലിയാണെങ്കിൽ നമ്മൾ തിരുത്തണം. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളിലെ കളവോ മോഷണമോ എന്തെങ്കിലും ഒളിച്ചോട്ടമോ തെറ്റായിട്ടുള്ള രീതിയിൽ കള്ളസാക്ഷ്യം പറയുകയോ ആരെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ആരെങ്കിലും മുതലുകൾ നശ് നശിപ്പിക്കുന്ന രീതിയാണെങ്കിൽ തന്നെയും നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ കാണാതെ വീട്ടിലോട്ട് പോന്നിട്ട് നമ്മൾ മിണ്ടാതെ അങ്ങനെ പോകുന്ന രീതി പാടില്ല. നമ്മൾ അവനെ വീണ്ടെടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ അവളെ വീണ്ടെടുക്കാൻ ശ്രമിക്കണം. അവൾ ധൈര്യപൂർവ്വം നമ്മൾ അവർ അവ അവളുമായിട്ട് അല്ലെങ്കിൽ അവനുമായിട്ട് സംസാരിച്ച് അത് ക്ലിയർ ചെയ്ത് അവനെ വീണ്ടെടുക്കാൻ ശ്രമിക്കണം. അതല്ല എങ്കിൽ നമ്മൾ കാണാതെ വീട്ടിൽ ചെന്ന് അതാരോടും പറയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ തെറ്റുകളുടെ ശിക്ഷ നമുക്ക് ലഭിക്കും. ദൈവം അതാണ് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ ആരോടൊന്നും പറയുന്നില്ല, നമ്മൾ തെറ്റ് കാണാത്ത രീതിയിൽ പോകുന്നു, ശരിയും കാണാത്ത രീതിയിൽ പോകുന്നു, തെറ്റും കാണാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പാടില്ല. നമ്മളത് തെറ്റിന് നേരെ കണ്ണടക്കാൻ പാടില്ല. ധൈര്യപൂർവ്വം അവരെ വിളിച്ച് സമ അതിൽ നിന്നും തെറ്റിൽ നിന്നും വീണ്ടെടുക്കണം. അതാണ് ദൈവം വ്യക്തമാക്കി തരുന്നത്. അതുപോലെ നമ്മൾ അത് അവർ അത് നശിച്ചു പോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ പ്രാ വീട്ടിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ കൂട്ടായ്മയിൽ പോയി പ്രാർത്ഥിക്കുക, അതല്ല ചെയ്യേണ്ടത്. വിധിക്കാൻ നമ്മളാരുമല്ല, അത് ദൈവം വിധിച്ചോളും, ദൈവം കാണുന്നുണ്ട്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെ അവർ നമ്മൾ പറഞ്ഞ് തിരുത്താതെ, അവരെ തെറ്റുകൾ പറഞ്ഞു തിരുത്താതെ നമ്മളെ കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു പ്രയോജനമില്ല. അപ്പോൾ ദൈവം ആ പറയുന്ന രീതിയിൽ നമ്മൾ അവരെ ധൈര്യപൂർവ്വം അവരെ കണ്ട് സംസാരിച്ച് അതിൽ നിന്ന് വീണ്ടെടുക്കാൻ ശ്രമിക്കുക. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.